ഹരേ കൃഷ്ണ. 2 ദിവസം മുമ്പേ നമ്മുടെ ഗ്രൂപ്പിൽ വന്നൊരു മെസ്സേജാണ്. മെസ്സേജല്ല, ഒരു അനുഭവം. അത് എനിക്ക് നിങ്ങളുമായിട്ട് എന്തായാലും പങ്കുവെക്കണം തോന്നി. മനോഹരമായിട്ടുള്ളൊരു അനുഭവമാണ് ഗുരുവായൂരപ്പൻ്റെ തൃമധുരം. ആദ്യമായിട്ട് കേൾക്കുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം തൃമധുരത്തിൽ നിങ്ങൾ ഒരു വർഷമായിട്ട് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഗുരുവായൂരപ്പ ഭക്തർ പങ്കുവയ്ക്കുന്ന അനുഭവങ്ങളാണ് ഉണ്ടാവുക. എല്ലാവരും കാണുക, കേൾക്കുക. എൻ്റെ സഹോദരൻ ഡോക്ടറാണ്. കുറച്ച് ദിവസങ്ങളായി അദ്ദേഹത്തിന് വയറുവേദനയും വിശപ്പില്ലായ്മയും. രോഗികളെ ചികിത്സിക്കുന്ന തിരക്കിലായ ഡോക്ടർ സ്വന്തം രോഗം കാര്യമായി എടുത്തില്ല. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ വയറുവേദന അസഹനീയമായപ്പോൾ ഡോക്ടർ വലിയ ആശുപത്രിയിലെ ഒരു സ്പെഷ്യലിസ്റ്റ് ഡോക്ടറെ കണ്ടു. നമുക്ക് ഒന്ന് സ്കാൻ ചെയ്താലോ, സ്പെഷ്യലിസ്റ്റ് പറഞ്ഞു. സ്കാൻ കണ്ട പ്രശസ്തനായിട്ടുള്ള ആ ഡോക്ടർ പറഞ്ഞു, ഉദരത്തിൽ ഒരു മുഴയുണ്ട്, അത് മിക്കവാറും ക്യാൻസർ ആവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. മുഴയുടെ ഒരു കഷ്ണം മുറിച്ചെടുത്ത് വടക്കേ ഇന്ത്യയിലെ ലാബിലേക്ക് പരിശോധനയ്ക്ക് അയക്കണം. പരിശോധനാ ഫലം അറിയാൻ 4-5 ദിവസങ്ങളെടുക്കും. വിവരമറിഞ്ഞ ഞാൻ സഹോദരനെ സമാധാനിപ്പിച്ചു. ജ്യേഷ്ഠൻ ഭയപ്പെടേണ്ട, ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം, ഭഗവാൻ കൈവിടിയില്ല. ഞാൻ വീട്ടിലെ പൂജാമുറിയിൽ നിന്നും ചെറിയൊരു ശ്രീകൃഷ്ണ പ്രതിമ കൊണ്ടുവന്ന് സഹോദരന് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, പരിശോധനാ ഫലം അറിയുന്നതുവരെ ഈ കൃഷ്ണനെ നിലത്ത് വെക്കരുത്, എപ്പോഴും കൃഷ്ണനാമം ജപിക്കണം. മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്ന പലർക്കും ഈശ്വരനേക്കാൾ വിശ്വാസം സയൻസിനോടും മരുന്നിനോടുമാണ്. തന്റെ രോഗത്തിന്റെ ഗുരുതര സ്വഭാവം അറിയാവുന്ന ഡോക്ടർ പക്ഷേ സഹോദരിയുടെ കയ്യിൽ നിന്നും പ്രതിമ വാങ്ങി. മാത്രമല്ല, ലാബിലേക്ക് അയച്ച സാമ്പിളിൽ കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഒരാഴ്ച ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭജനമിരിക്കാമെന്ന് പ്രതിജ്ഞയും ചെയ്തു. ശ്രീകൃഷ്ണന് ഒരു കുഴപ്പമുണ്ട്. തന്നിലേക്ക് അടുക്കാൻ ശ്രമിക്കുന്നവർ അവർ ആരായാലും എന്തായാലും ഭഗവാൻ അവരെ തിരിച്ചു പോകാൻ അനുവദിക്കില്ല. തന്നിലേക്ക് അടുക്കുന്ന ഒരടിക്ക് പകരം 100 അടി തിരിച്ചടിക്കുന്നു. ലാബിൽ നിന്നും റിസൾട്ട് വന്നു. ഒരു പ്രശ്നവുമില്ല. അതുമായിട്ട് സ്പെഷ്യലിസ്റ്റ് ഡോക്ടറെ കണ്ടു. മുമ്പിലിരിക്കുന്ന നെഗറ്റീവ് റിസൾട്ട് വിശ്വസിക്കാൻ പ്രയാസപ്പെട്ട ഡോക്ടർ, നമുക്ക് ഒന്നുകൂടെ സ്കാൻ ചെയ്താലോ? ആവാം. തൃശ്ശൂർ പോയി വീണ്ടും സ്കാൻ ചെയ്തു. പുതിയ സ്കാനിൽ ഉദരത്തിലെ മുഴയുടെ ഒരു ലക്ഷണവുമില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സ്കാനിൽ കണ്ട മുഴ അപ്രത്യക്ഷമായിരിക്കുന്നു. അത് എവിടെ പോയി? ഗുരുവായൂർ പോകുമ്പോൾ ഭഗവാനോട് ചോദിക്കൂ. എല്ലാം അറിയുന്ന ആ ഉണ്ണി ഒന്നും അറിയാത്തതുപോലെ പുഞ്ചിരിക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ തന്നെയാണ് നമുക്ക് ഡോക്ടറെ അയക്കുന്നതും ഡോക്ടർ പരിശോധിക്കുന്നതും ഒക്കെ എല്ലാം ഭഗവാൻ തന്നെയാണല്ലേ. ഡോക്ടർമാരെന്ന് പറയുന്ന വ്യക്തികൾ നമുക്ക് വേണ്ടിയിട്ട് ഭഗവാൻ നേരിട്ട് ഭൂമിയിലേക്ക് അയക്കുന്നതാണ്. അപ്പോൾ അവർ പരിശോധിക്കും, അവർ കാണും, അവർ കാണുന്നത് നമ്മളിലേക്ക്, നമ്മൾ ഗുരുവായൂരപ്പനിലേക്ക് സമർപ്പിക്കും. ഗുരുവായൂരപ്പന് അതിന് പ്രതിവിധി ഡോക്ടറിലൂടെ തന്നെ നമുക്ക് എത്തിച്ചു തരും. ഡോക്ടർ എന്നൊക്കെ പറയുന്നത് നമ്മളെ ഒരു മീഡിയേറ്ററാണ് അല്ലേ. അപ്പം ഇവിടെയുള്ള എല്ലാ മെഡിക്കൽ പ്രൊഫഷണലിലും അത്രയും മനോഹരമായിട്ട് കൈകാര്യം ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടി സമർപ്പിക്കുകയാണ്. നിങ്ങളാണ് ഞങ്ങളെ പുതിയ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ എല്ലാ രീതിയിലും പ്രാപ്തരാക്കുന്നത് എന്ന് കൃത്യമായിട്ടറിയാം. ഈ കൃഷ്ണാനുഭവം നിങ്ങളിലേക്ക് പങ്കുവയ്ക്കുകയാണ്. ഹരേ കൃഷ്ണ.